കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, ഒരു കുഞ്ഞു കഥ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു കുഞ്ഞു കൃഷ്ണാനുഭവം. നമ്മളൊക്കെ പല കാര്യങ്ങളിലും ഭഗവാനെ കുറ്റപ്പെടുത്താറുണ്ട് അല്ലേ? നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നടന്നില്ലെങ്കിലും പ്രാർത്ഥിച്ചൊരു കാര്യം നടന്നില്ലെങ്കിലൊക്കെ നമ്മൾ ഭഗവാനെ തെറ്റുന്ന ആളുകളുണ്ട്, ശപിക്കുന്ന ആളുകളുണ്ട്, ഇനി ഞാൻ ഗുരുവായൂരിൽ വരില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ ഭഗവാനോട് പിണങ്ങി നിൽക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില കാര്യങ്ങൾ നടക്കാത്തത് അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അത് നടക്കാത്തതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഗുണം ചെയ്യുക എന്നുള്ളത് കൊണ്ടായിരിക്കും ഭഗവാൻ അത് നടത്തിത്തരാത്തത് എന്ന് ചിന്തിക്കുക. എന്ത് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോഴും ഗുരുവായൂരപ്പ അതെനിക്ക് അർഹ ഞാൻ അതിന് അർഹത അർഹനാണെങ്കിൽ എനിക്കത് നടത്തിത്തരണേ ഭഗവാനെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു കഥ. അദ്ദേഹം ഗൾഫിൽ നല്ലൊരു ജോലിയായിട്ട് ഖത്തറിലാണ് ജോലി ചെയ്യുന്നു. നല്ല സാലറി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ദിവസം ഇദ്ദേഹത്തിന് ആ ജോലി നഷ്ടമാവുന്നു. അദ്ദേഹം മാസത്തിലെന്നോണം ഗുരുവായൂരിൽ പോകുന്ന ആളാണ്, നിരന്തരം പ്രാർത്ഥിക്കുന്ന ആളാണ്, ഭഗവാനായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹത്തിന് ഈ ജോലി പോയതിൽ ഇദ്ദേഹം ഭയങ്കരമായിട്ട് ടെൻഷനായി, സങ്കടമായി. ഇദ്ദേഹം എന്നെ വിളിച്ചു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അടുത്ത മാസം നാട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞു. നാട്ടിലേക്ക് വന്നു അദ്ദേഹം. പിന്നെ ഗുരുവായൂരപ്പനില്ലാത്ത കുറ്റങ്ങളില്ല. ഭഗവാൻ എന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. കാരണം എനിക്ക് ഈ ജന്മത്തിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ജോലിയാണ് ഈ കിട്ടിയത്. ഹൈ സാലറി, മറ്റ് ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. ഇനി ഇങ്ങനത്തെ ഒരു ജോലി എനിക്ക് കിട്ടില്ല, എൻ്റെ ജീവിതം തകർന്നു എന്നുള്ള രീതിയിൽ അവൻ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഈ ഒരു ജോലി നിനക്ക് ഏൽപ്പിച്ചത് ഗുരുവായൂരപ്പനല്ലേ, അപ്പൊ ഭഗവാൻ തന്നെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടിട്ടുണ്ടാവും, അല്ലാതെ ഇങ്ങനെ ചെയ്യില്ലല്ലോ, നീ സമാധാനപ്പെടുന്നൊക്കെ പറഞ്ഞപ്പോഴും അവൻ ഭഗവാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോയി. കുറച്ച് കഴിയുമ്പോഴേക്കും, ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴേക്കും ഇവൻ വർക്ക് ചെയ്ത ആ സ്ഥാപനത്തിലൊരു ഷോർട്ട് സർക്യൂട്ട് വന്ന് അവിടെ തീപിടുത്തം നടന്നു. ഭയങ്കരമായിട്ടുള്ള അപകടങ്ങൾ നടന്നു. ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റി. വളരെ മോശം കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചു. ഇവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ പല ആളുകളും മരണപ്പെട്ടു. ചില ആളുകൾക്ക് അസുഖങ്ങളായി, കയ്യും കാലും ഒക്കെ വികലാംഗാവസ്ഥയിലേക്കൊക്കെ ആയി. അങ്ങനെയൊക്കെ സംഭവിച്ചു. ആ വാർത്ത ഷെയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ വാർത്ത പറഞ്ഞുകൊണ്ട് ഇവൻ എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്.
ഓടി വന്നിട്ട് ഇവൻ പറയുന്നത് ഭഗവാനേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ചിന്തിച്ചു നോക്കൂ, ആ ഒരു വലിയ ആപത്തിൽ നിന്നും തൻ്റെ ഭക്തനെ തട്ടി മാറ്റിയതാണ് ഗുരുവായൂരപ്പൻ അവിടുന്ന്, അല്ലേ? അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്, അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് ഭഗവാനെ ഈ കുത്തുവാക്കുകൾ പറയുന്നത്. അവന് ആ ജോലി നല്ല സാലറിയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരമൊരു അപകടം മുമ്പിൽ വരുന്നത് കൊണ്ട് അവനെ അതിൽ നിന്നും തട്ടി മാറ്റി ഗുരുവായൂരപ്പൻ, അല്ലേ? എന്നിട്ട് നമ്മളത് മനസ്സിലാക്കാതെ ഭഗവാനെ കുറ്റപ്പെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു കഥ ഞാൻ പങ്കുവച്ചത് നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ദുഃഖം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊള്ളുക, അത് നിങ്ങൾക്ക് നടത്തി തരാതിരുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ തൃപ്പാദങ്ങൾ മുറുകെ പിടിക്കുക. സംശയം വിചാരിക്കണ്ട കേട്ടോ, നിങ്ങൾ വഴിയാധാരാവില്ല. ഭഗവാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും. ഒരു മാജിക് എന്ന പോലെ പല കാര്യങ്ങളിലും നിങ്ങളെ ചേർത്ത് പിടിക്കും പൊന്നു ഗുരുവായൂരപ്പൻ. ഹരേ കൃഷ്ണ നാരായണ സർവേശ്വര.